Radhika ഇടുന്ന വസ്ത്രത്തെ ചൊല്ലിയും റീൽസ് ചെയ്യുന്നതും സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതുമെല്ലാം അവർക്ക് പ്രശ്നമായിരുന്നു.
ഡിങ്കസ്ഥാനിലെ ഡിങ്കന്മാർ, വാലുപോയ ഡിങ്കന്മാർക്കും മുറിഞ്ഞു പോയ ഡിങ്കന്മാർക്കും ഇതൊക്കെ ഭയങ്കര അടിയാണ്. എന്തായാലും മിണ്ടാട്ടല്ലാണ്ടായി പോയി. മറ്റേ സൈലന്റ് മോഡിലാണ് ഇപ്പൊ ഈ ഡിങ്ക മതക്കാരൊക്കെ ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ.
एक्चुअली उसका मर्डर पिछले तीन दिनों से प्लान हो रहा था। ये तो मेकअप करने लग गई है, ये तो छोटे कपड़े पहनती है, इसके पैसों पे पलने लग गया है, तू तो अब इसको इसको धंधा ही करवा दे। लड़कियां मरेंगी because of main.
കഴിഞ്ഞ ദിവസമായിരുന്നു ഹരിയാനയിലെ ടെന്നീസ് താരമായ ഇരുപത്തിയഞ്ച് വയസ്സുകാരി Radhika യാദവിനെ സ്വന്തം പിതാവ് തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തിയ വാർത്ത പുറത്തുവന്നത്. അഞ്ചു തവണ മകൾക്ക് നേരെ ഇയാൾ നിറയൊഴിച്ചെങ്കിലും മൂന്ന് ബുള്ളറ്റുകൾ രാധികയുടെ ശരീരത്തിനുള്ളിലേക്ക് തുളച്ചുകയറി.
ഏതായാലും മരിച്ചത് Radhika യാദവും കൊന്നത് അച്ഛൻ യാദവും ആയതുകൊണ്ട് ആറാം നൂറ്റാണ്ടുകാരൊക്കെ രക്ഷപ്പെട്ടു. അതല്ലെങ്കിൽ നമ്മുടെ ഡിങ്കസ്ഥാനിലെ ക്ലീനിങ് തൊഴിലാളികൾ, ആ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നമ്മളെ ഡിങ്കസ്ഥാനിലെ ഹാർപ്പിക് തൊഴിലാളികൾ ഇവിടെ ഇരുന്ന് ഇപ്പം വലിയ അന്തിച്ചർച്ചകളൊക്കെ ചെയ്തു തുടങ്ങിയേനെ. അന്തിച്ചർച്ചകളും അന്തി ലൈവുകളും. കൂട്ടത്തിൽ അങ്ങ് കാനഡ നിന്നും അതുപോലെ തന്നെ യു കെ നിന്നും ഇതുപോലെ തന്നെ വാലി പിരിഞ്ഞു പോയ ചില മറ്റ് ഡിങ്കസ്ഥാനിലെ ഡിങ്ക മതക്കാരും കൂടെ ചേർന്ന് കൂലങ്കുഷമായ ചർച്ച ചെയ്ത് ആറാം നൂറ്റാണ്ടിലെ ആറാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത മതത്തിന് ഇപ്പോഴും ബസ് കിട്ടാണ്ട് ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട മുസ്ലിം മതത്തിൽപ്പെട്ട കുറെ ആൾക്കാർക്ക് ഇപ്പം സ്വൈര്യം കെട്ടേനെ, അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാട് തുടങ്ങിയേനെ ഈ ഒരു കൊലപാതകത്തോടു കൂടി. എന്താണെങ്കിലും ഭാഗ്യമുണ്ട്, ഡിങ്കസ്ഥാനികളായിട്ടുള്ള ഡിങ്കസ്ഥാനിലെ ക്ലീനിങ് തൊഴിലാളികൾക്ക് എന്തോ ഇങ്ങനത്തെ വാർത്തകളൊന്നും കാണാൻ വലിയ താല്പര്യമില്ല. കാരണം അവിടെ നമ്മുടെ ആറാം മത അല്ല ആറാം നൂറ്റാണ്ടും ആറാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത മതവും ആറാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത മതത്തിലെ പ്രവാചകനും ആ പ്രവാചകൻ കാണിച്ചു കൊടുത്തിട്ടുള്ള ദൈവത്തിന്റെ പേരൊന്നും ഇവിടെ വരത്തില്ല. ഈ മതത്തിനെതിരെ മിണ്ടിക്കഴിഞ്ഞാലേ നമ്മുടെ ഞമ്മന്റെ ഈ പറഞ്ഞ ഡിങ്കസ്ഥാനിലെ ഡിങ്ക മതക്കാരുടെ കമ്പളം അല്ലെങ്കിൽ കിമ്പളം, അതല്ലെങ്കിൽ അവനൊക്കെ ദിവസം ഉരുട്ടിടുന്ന അന്നം മുട്ടിപ്പോവും എന്നുള്ള വ്യക്തമായ ധാരണ ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ ഹാർപ്പിക് തൊഴിലാളികൾ ഡിങ്കസ്ഥാനിന്ന് ഒരു ലൈവും ഇടാൻ പോകുന്നില്ല എന്നതാണ് സത്യമായിട്ടുള്ള കാര്യം. എന്താണെങ്കിലും ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം. ഹരിയാനയിലെ Radhika യാദവാണ്, ടെന്നീസ് താരമാണ്, ഒരു ടെന്നീസ് അക്കാഡമിയൊക്കെ ഉണ്ട്. ആള് ചെയ്ത കുറ്റം, അതായത് അച്ഛൻ ആ അഞ്ച് പ്രാവശ്യം നിറമൊഴിക്കുകയാണ് മോളുടെ ശരീരത്തിലോട്ട്, മൂന്നെണ്ണം ശരീരത്തിൽ കൊള്ളുന്നു, ആള് തൽക്ഷണം മരിച്ചു പോകുന്നു. കൊല്ലാനുള്ള കാരണമൊന്നുമില്ല, കൊച്ച് എന്താ പറയുക ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുമായിരുന്നു, റീൽസ് ഇടുമായിരുന്നു. അതൊന്നും അച്ഛന് സഹിക്കാൻ പറ്റിയില്ല. അതായത് അച്ഛൻ്റെ മതത്തിലൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതായത് അച്ഛൻ്റെ മതം എപ്പോഴും ആറാം നൂറ്റാണ്ട് പോയിട്ട് അങ്ങ് മൂവായിരത്തോളം നൂറ്റാണ്ടിൻ്റെ പിന്നിൽ ജീവിക്കുന്ന ഒരു മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് പുള്ളിക്കിതൊന്നും സഹിക്കാൻ പറ്റിയില്ല. പുള്ളി എതിർത്തു. എതിർത്ത മോള് വീണ്ടും ഇതിനെ ചെയ്തുകൊണ്ടിരുന്നു. മോള് സ്വന്തമായിട്ട് അക്കാഡമി തുടങ്ങി, സ്വന്തമായിട്ട് ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ തുടങ്ങി, റീൽസ് ഇടാൻ തുടങ്ങി, ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ തുടങ്ങി, അവള് ആഭരണങ്ങൾ ഇട്ട് തുടങ്ങി ആളുകളെ കാണിച്ചുകൊണ്ട്. ഇതൊന്നും അച്ഛന് പറ്റിയില്ല, അച്ഛൻ മോളെ കൊന്നുകളഞ്ഞു. ഏതായാലും ആറാം നൂറ്റാണ്ടുകാരനല്ല കേട്ടോ, വീണ്ടും വീണ്ടും എടുത്ത് പറയണം. അങ്ങനെ Radhika യാദവിനെ അച്ഛൻ കൊന്നുകളഞ്ഞു. ഹരിയാനയിലാണ് സംഭവം നടന്നത്. ന്യൂസിന്റെ കുറച്ച് ഭാഗങ്ങളൂടെ കാണാം.
അമ്മയുടെ പിറന്നാൾ ദിവസം പാചകം ചെയ്യുന്നതിനിടയിലായിരുന്നു രാധികയെ ഇയാൾ കൊലപ്പെടുത്തുന്നത്. ചെറുപ്പം മുതലേ ടെന്നീസിൽ മികവ് പുലർത്തിയിരുന്ന രാധിക തന്റെ സ്വപ്നമായിരുന്ന ഒരു ടെന്നീസ് അക്കാദമി നടത്തിവരുന്നുണ്ട്. എന്നാൽ ഇത് പിതാവിനിഷ്ടമല്ലായിരുന്നുവെന്നും മകളുടെ ചിലവിലാണോ അച്ഛൻ കഴിയുന്നത് എന്ന സുഹൃത്തുക്കളുടെ ചോദ്യവുമാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്ന് കൊലപാതകം നടത്തിയ ദീപക് യാദവ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുകൂടാതെ രാധിക വീട്ടിൽ കടുത്ത മാനസിക പീഡനം സഹിച്ചിരുന്നെന്നും യാഥാസ്ഥിതിക ചിന്താഗതിക്കാരായ കുടുംബം അവളുടെ ജീവിതത്തിൽ അതിരുകടന്നുള്ള ഇടപെടലുകൾ നടത്തുമായിരുന്നെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് രാധികയുടെ ഉറ്റ സുഹൃത്തായ ഹിമാൻഷിക. രാധിക ഇടുന്ന വസ്ത്രത്തെ ചൊല്ലിയും റീൽസ് ചെയ്യുന്നതും സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതുമെല്ലാം അവർക്ക് പ്രശ്നമായിരുന്നു.
അതാണ് ഈ രാധിക ചെറിയ വസ്ത്രങ്ങൾ ഇടുന്നതും റീൽസ് ഇടുന്നതും ആൺ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റ് സുഹൃത്തുക്കളുമായിട്ട് കൂടുതൽ സംസാരിക്കുന്നതും നമ്മുടെ അച്ഛന് ഇഷ്ടമല്ല. അച്ഛൻ പറഞ്ഞ അതൊന്നും മതത്തിനെതിരാണ്, അതൊന്നും പാടില്ല, അതൊന്നും പെൺകുട്ടികൾ ചെയ്യാൻ പാടില്ല. അതായത് പെൺകുട്ടികൾക്ക് ഈ പറഞ്ഞ എന്താ പറയാ, സ്വാതന്ത്ര്യം വാരിക്കോരി കൊടുക്കുന്ന ഏതോ ഒരു മതത്തിൽപ്പെട്ട ആളായിരിക്കണം അല്ലേ? അല്ലേ ഹാർപ്പിക്കെ? അതിനല്ലേ ചാൻസ് അല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവം നടന്നത് അല്ലേ? അല്ലെങ്കിൽ ചിലപ്പം പുള്ളി ചിലപ്പം ആറാം മതത്തിലോട്ട് അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിലെ മതത്തിലോട്ട് മാറാനുള്ള പ്ലാനും ഉണ്ടാവും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പുള്ളി മുൻകൂട്ടി മോളെ കൊന്നത്. നമ്മൾ അങ്ങനെയൊക്കെ വളച്ചൊടിക്കണം, ഇങ്ങനെ ഇരിക്കണം. നമ്മൾ ബ്രീ ഡ്രിങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറെ വേട്ടാവളിയന്മാർ വന്നിട്ട് രാത്രി കൊണക്കാറില്ലേ ലൈവിൽ ഇരുന്നിട്ട്. ഇവന്മാരൊക്കെ വിളിക്കണം ചെയ്യും. ഇവന്മാരൊക്കെ വിളിച്ചിട്ട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം. അപ്പോഴല്ലേ എൻ്റെ മറ്റേ എപ്പോഴും കംപ്ലൈൻറ്റ് പറയാനുള്ള മുറിഞ്ഞു പോയ സംഭവത്തിന് ഉറപ്പുണ്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഇനി മുറിഞ്ഞതിൻ്റെ ഉറപ്പുകേടാണെന്ന് പറഞ്ഞ് നീ അങ്ങ് സമ്മതിച്ച് മിണ്ടാണ്ടിരുന്നാൽ എന്നെ കുറ്റം പറയാനൊന്നും പറ്റൂല കേട്ടോ ഹാർപ്പിക്കെ. എന്തായാലും ഡിങ്കസ്ഥാനിലെ ഡിങ്കന്മാർ, വാല് പോയ ഡിങ്കന്മാർക്കും മുറിഞ്ഞു പോയ ഡിങ്കന്മാർക്കും ഇതൊക്കെ ഭയങ്കര അടിയാണ്. എന്തായാലും മിണ്ടാട്ടല്ലാണ്ടായി പോയി. മറ്റേ സൈലന്റ് മോഡിലാണ് ഇപ്പൊ ഈ ഡിങ്ക മതക്കാരൊക്കെ ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ. അതാണ് ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ ബൊമ്മാരുടെ വായിൽ ആരോ ചാണകം കുത്തിക്കയറ്റിയ പോലെയാണ്, തുറക്കാറില്ല. തുറന്നാ കഴിഞ്ഞ് ചാണകം തെറിക്കുന്ന അറിയുന്നതുകൊണ്ട് തന്നെ ബൊമ്മാര് മിണ്ടുന്നില്ല. ഏതായാലും ന്യൂസിന്റെ ബാക്കിയും കൂടെ കേൾക്കട്ടെ നമുക്ക്.
സ്വതന്ത്രമായി ജീവിക്കാനുള്ള രാധികയുടെ അവകാശത്തെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് സദാസമയവും മകൾക്ക് പിന്നാലെ നടക്കുന്ന പ്രകൃതം കുടുംബത്തിനുണ്ടായിരുന്നു എന്ന് ഹിമാൻഷിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. കാരണം ഈ സ്ത്രീകളെ അടിമകളാക്കി വെക്കാത്തൊരു സംഭവമാണ് അത്. അത് ഈ ആറാം നൂറ്റാണ്ടുകാർക്ക് മാത്രമേ ഉള്ളൂ സ്ത്രീകളെ അടിമകളാക്കി വീട്ടിൽ വെക്കാറ്. ബാക്കിയുള്ള എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോവാം, സഞ്ചരിക്കാം, ഒറ്റക്ക് പോവാം, ബിസിനസ് ചെയ്യാം, എല്ലാം ചെയ്യാം. അങ്ങനെയാണ്. പിന്നെ എങ്ങനെ സംഭവിച്ചു ഇത്? ഇതങ്ങനെ വരാൻ ചാൻസ് കാണുന്നില്ല. എവിടെയോ എന്തോ ഒരു പെശകുണ്ട്.
കൂടാതെ കൃത്യം നടത്താൻ പിതാവ് മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നും ഹിമാൻഷിക വെളിപ്പെടുത്തുന്നുണ്ട്.
इस वीडियो का सोल पर्पस यही है कि तुम सब जान सक जान पाओ कि राधिका कौन थी। Radhika Yadav एक इंटरनेशनल लेवल टेनिस प्लेयर थी। वो मेरी वो मेरी बहुत अच्छी दोस्त थी, वो बहुत ज़्यादा काइंड सोल थी, वो बहुत स्वीट थी, बहुत ज़्यादा इनोसेंट थी एंड वो पिछले अठारह साल से टेनिस परस्यू कर रही थी।
ഹിമാൻഷിക പോസ്റ്റിൽ പറയുന്നത് പ്രകാരം ഒന്നര വർഷം മുൻപ് രാധിക ഇൻസ്റ്റഗ്രാമിൽ സുഹൃത്തിനൊപ്പം ചിത്രീകരിച്ച ഒരു റീൽ വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ അത് തങ്ങൾക്ക് നാണക്കേടാണെന്നും മറ്റുള്ളവർ മോശം പറയുമെന്നും വീട്ടുകാർ പറഞ്ഞതോടെ രാധിക റീൽസ് എടുക്കൽ നിർത്തി. കൂടാതെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. വളരെ ഓർത്തഡോക്സ് ആയിരുന്നു രാധികയുടെ കുടുംബം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രാധികയ്ക്കൊപ്പം ടെന്നീസ് കളിക്കുന്ന ഹിമാൻഷിക പോലും വീട്ടുകാരെ പേടിച്ച് രാധിക അധികം ആളുകളുമായി ഇടപഴകാറുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എപ്പോഴും രാധികയ്ക്ക് പുറകെ കുടുംബമുണ്ടായിരുന്നു. എവിടെ പോയാലും എന്ത് ചെയ്താലും ചോദ്യങ്ങളുണ്ടാകും.
उसको फोटोज क्लिक करवाना और वीडियोस वगैरह बनाना बहुत ज्यादा पसंद था। वो जो एक कमर्शियल वीडियो उसकी चल रही है, वो एक बस नॉर्मल म्यूजिक वीडियो थी जो उसने I guess एक डेढ़ साल पहले शूट करी थी एंड उसके खुद के फादर ने उसे ड्रॉप करा था। उसके अलावा भी उसके काफी ज्यादा शूट्स थे एंड फिर धीरे धीरे करके वो सब चीजें बंद हो गई because उसके पेरेंट्स बहुत ज्यादा आपस वो बहुत ज्यादा ऐसे थे कि लोग क्या कहेंगे। उनके पास हमेशा से ही सोसाइटल प्रेशर बहुत ज्यादा था और वो हमेशा से ही ऑर्थोडॉक्स थे, मतलब रोका टोकी हर चीज में रहती थी। मतलब मैं और राधिका, हमने I think we started playing in back two thousand twelve या थर्टीन में, हम साथ में ट्रैवल भी करते थे, हमने आपस में भी बहुत सारे मैचेस खेले हैं। तो मतलब मैंने उसे देखा नहीं है कि किसी से ज्यादा बात करते हुए, हमेशा देखा है कि वो अपने पेरेंट्स के साथ ही रहती है।
ശരിക്കും ഈ ആറാം നൂറ്റാണ്ടുകാർ മാത്രമാട്ടോ ഇത്ര ഓർത്തഡോക്സ് ആയി നിൽക്കാറുള്ളതും. അവരാണ് ഈ റീൽസ് പാടില്ല, പാട്ട് പാടില്ല, സൂംബ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ഇങ്ങനെയുള്ളൊരു മതത്തിൽ ഇത് വരാനൊരു ചാൻസും കാണുന്നില്ല അല്ലേ? Free Thinkers ഫ്രീ തിങ്കേഴ്സിനെ ഒന്നും പറയാനില്ല ഇതിൽ, ഇല്ല അല്ലേ, ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്താണെങ്കിലും നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഡിങ്കസ്ഥാനിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഡിങ്കസ്ഥാനിൽ എപ്പോഴും നമ്മൾ പറഞ്ഞാൽ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാണ്ട് ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവന്മാരാണ് ഡിങ്കസ്ഥാനിൽ. അതുകൊണ്ട് ആറാം നൂറ്റാണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ, കച്ചിത്തുരുമ്പുണ്ടോ എന്ന് നോക്കി നടന്ന് മണത്ത് നടക്കുന്ന വെറും പട്ടികളെ പോലെയാണ്. നമ്മുടെ തെരുവ് പട്ടികൾ കണ്ടില്ലേ നിങ്ങളിങ്ങനെ തെരുവ് മണത്ത് മണത്ത് നടക്കുന്നത്? ആരെങ്കിലും പണ്ട് മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് തന്നെ പോയിട്ടേ മൂത്രം ഒഴിക്കുള്ളൂ അവന്മാർ. അതാണ് പട്ടി മൂത്രം ഒഴിച്ചു കൊടുത്താൽ പട്ടി പിന്നെ മൂത്രം ഒഴിക്കുള്ളൂ. അതേ അവസ്ഥയിലാണ് നമ്മൾ ഡിങ്കസ്ഥാനിലെ എല്ലാ ക്ലീനിങ് ഹാർപ്പിക് തൊഴിലാളികളും. അവന്മാരിങ്ങനെ ആറാം നൂറ്റാണ്ട് മണത്ത് മണത്ത് നടക്കണം. എവിടെയെങ്കിലും ഇച്ചിരി മൂത്രം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നക്കി തുടച്ച് വീണ്ടും ഒഴിക്കാം. ഈ ഒരു ചിന്തകൾ മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം ഡിങ്കന്മാരാണ് നമ്മുടെ ഈ പറഞ്ഞ Free Thinkers ആയിട്ടുള്ള എല്ലാ ഡിങ്കന്മാരും. അപ്പൊ ഈ ഡിങ്കന്മാർ ഇത് കേട്ടിട്ടില്ല. അപ്പൊ കേട്ടല്ലോ നിങ്ങൾ. ഇനി ഇനി എന്താണ് ഈ ന്യൂസിൽ പറയാനുള്ളത് കൂടെ കേൾക്കാം.
കൊലപാതകത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ വാദത്തെ ഹിമാൻഷിക അപ്പാടെ തള്ളുകയാണ്. വീട്ടുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു രാധികയുടെ ഇത്രയും കാലത്തെ ജീവിതം. ഇരുപത്തിയഞ്ചു വയസ്സായ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്തു ചെയ്യണമെങ്കിലും അവളുടെ വീട്ടുകാരുടെ അനുവാദം വേണമായിരുന്നു. സുഹൃത്തുക്കളെ പോലും വീഡിയോ കോൾ ചെയ്യാൻ അനുവദിക്കില്ല. ആരെങ്കിലും വിളിച്ചാൽ അതാരാണെന്ന് അവരെ കൂടെ കാണിക്കേണ്ടി വരും. ആരാണ് ഇങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് ഹിമാൻഷിക ചോദിക്കുന്നു.
ആ അതാണ് അവിടെ ലവ് ജിഹാദ് വരെ കയറ്റിയിട്ടുണ്ട്. വെറുതെ അല്ല, നല്ല ഒന്നാം തരം സംഘിക്കുട്ടനാണ് അപ്പൻ എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി.
അതുകൊണ്ടാണ് ഈ സംഖ്യ തന്നെ ഈ പരിപാടി ചെയ്തത് കൊണ്ടായിരിക്കാം നമ്മുടെ Free Thinkers ത്രിങ്കി മൂത്രമൊഴിക്കാൻ നിൽക്കാത്തത് എന്നുള്ളതും കൂടെ ഇത് നമുക്ക് മനസ്സിലാവും. എന്തായാലും Free Thinkers ഒന്നും കാണരുത് കേട്ടോ, കണ്ണടച്ചിരിക്കണം കേട്ടോ, മിണ്ടരുത്. ആനവായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞല്ലേ, നിന്റെയൊക്കെ വായിൽ അണ്ട് കയറ്റി വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് പ്ലീസ് മിണ്ടാണ്ടിരിക്കുക.
आपके पास कोई किसी के पास कुछ प्रूफ क्यों नहीं है? लव जिहाद, वो किसी से बात भी नहीं करती थी, उसके घर पे इतनी ज्यादा रिस्ट्रिक्शंस थी, बट वो बहुत टाइम से ना अपने घर पे सफर कर रही थी। बहुत ज्यादा उसको ना घर पे बहुत ज्यादा घुटन महसूस होती थी, क्योंकि ऐसे कौन ही रहना चाहेगा यार, हर चीज का एक्सप्लेन करते रहना कि क्यों कर रहे हैं, क्या कर रहे हैं, किससे बात कर रहे हो। I remember video calls पे भी उसको दिखाना पड़ता था कि अभी देखो हिमांशिका से मेरी बात हो रही है। मैं उसके घर पे भी विजिट करती थी तो उसकी एकेडमी उसके घर से हार्डली फिफ्टी मीटर्स दूर थी, बट फिर भी उसको घर पे आने का एक टाइम था कि इससे लेट नहीं हो सकते हैं। फिफ्टी मीटर इतना है कि आप घर से उसकी एकेडमी देख सकते हो जहाँ पे उसने कोचिंग स्टार्ट करी थी। एज अ कोच वो बहुत अच्छी थी, उसके सारे स्टूडेंट्स को वो पसंद थी।
രാധിക നടത്തിയിരുന്ന ടെന്നീസ് അക്കാദമി വീട്ടിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരത്തിലാണുള്ളത്. എങ്കിൽ പോലും വീട്ടുകാർ നിശ്ചയിച്ചിട്ടുള്ള സമയത്തു തന്നെ വീട്ടിൽ തിരിച്ചെത്തണം. കുറച്ചു സമയം പോലും വൈകിയാൽ വലിയ പ്രശ്നമുണ്ടാകും, ഹിമാൻഷിക പറയുന്നു. കഴിഞ്ഞ പത്താം തീയതി Radhika Yadav സ്വന്തം പിതാവിനാൽ കൊല ചെയ്യപ്പെട്ടെന്ന വാർത്ത ഹിമാൻഷിക കണ്ടു. അത് തന്റെ ഉറ്റ ചങ്ങാതിയായ രാധിക തന്നെയാണെന്ന് ഹിമാൻഷിക മനസ്സിലാക്കിയില്ല. ആ വാർത്ത കണ്ടപ്പോൾ താൻ രാധികയോട് അത് നീയല്ലല്ലോ ഭാഗ്യം എന്ന് കളിയായി പറയാൻ വിളിച്ചപ്പോൾ ഫോൺ കണക്റ്റ് ആയില്ലെന്ന് ഹിമാൻഷിക പറയുന്നു. അതേസമയം രാധികയുടെ പിതാവ് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയിലാണ് കൊലപാതകം നടത്തിയതെന്നും ഇവർ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അന്നേ ദിവസം രാധികയെ ഒറ്റയ്ക്ക് കിട്ടുന്നതിനു വേണ്ടി ഇയാൾ ഭാര്യയെ വേറെ മുറിയിലാക്കി. സഹോദരനെ എന്തോ കാരണമുണ്ടാക്കി പുറത്തേക്ക് വിട്ടു. എന്നാൽ രാധിക ഒരു പിറ്റ്ബുള്ളിനെ വളർത്തിയിരുന്നു. അതെങ്കിലും അവളെ രക്ഷിക്കുമായിരുന്നു. എന്നാൽ ആ നായയെയും അയാൾ തന്ത്രപൂർവ്വം പുറത്താക്കിയെന്ന് ഹിമാൻഷിക പറഞ്ഞു.
डैड एक्चुअली तीन दिनों से उसकी डेथ प्लान कर रहे थे।
ചെറിയ പ്ലാനിങ് ഒന്നുമല്ല എന്തായാലും അപ്പം മോളെ കൊന്നത്. ഏ കൂട്ടത്തിലെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും അവിടുന്ന് മാറ്റി, സ്വന്തം അമ്മനെയും ബ്രദറിനെയും അതുപോലെ തന്നെ വളർത്തിയ നായനെയും അവിടുന്ന് മാറ്റി. ഈ മോള് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ പേരിലും അല്ലാത്ത പേരിലും അടിവസ്ത്ര എന്താ പറയുക ചെറിയ വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാലും മറ്റ് സുഹൃത്തുക്കളോട് സംസാരിച്ചു കഴിഞ്ഞാലും അതല്ല എന്തൊക്കെ ഉണ്ടോ അതെല്ലാം റീൽസ് ചെയ്താലും പാട്ട് കേട്ട് കഴിഞ്ഞാലും എല്ലാം ഉമ്മൻ്റെ ഈ പറഞ്ഞ മതത്തിന് കറക്റ്റ് അല്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ അത്ര ഓർത്തഡോക്സ് ആയ ആൾക്കാരായതുകൊണ്ട് തന്നെ മിണ്ടാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അവളെ ഒതുക്കിയതും അത് അവസാനം കൊല്ലാൻ തീരുമാനമിട്ട് പ്ലാൻ ചെയ്ത് കൊന്നതുമാണ് ഈ പറഞ്ഞ ആ, ദീപക് യാദവ് എന്ന് മനസ്സിലായി.
रिवॉल्वर लेकर आए थे एंड बस उसकी मॉम को दूसरे कमरे में रखा था, उसके भाई को किसी बहाने से बाहर भेज दिया गया था। राधिका के पास एक डॉग है लूना, एंड वो वो पिटबुल है, तो मतलब she would have also saved her, but उसको भी घर से थोड़ा बाहर रखा गया था and he waited for the right moment और पीछे से मार दिया। मतलब पांच गोलियां कौन सा बाप मारता है, मुझे तो ये समझ में नहीं आ रहा। इतना उसने क्या ही करा था। अपेरेंटली उसके डैड उसके फ्रेंड्स उनके फ्रेंड्स के इन्फ्लुएंस में आके, क्योंकि उसके उनके जो फ्रेंड्स थे वो बहुत ज्यादा जेलस हो गए थे राधिका की सक्सेस से। वो चार लोग जिनकी बातें सुन के उसके पापा ने वो गोली चलाई है, वो वो चार बातें ये थी कि ये तो मेकअप करने लग गई है, ये तो छोटे कपड़े पहनती है, ये अब तो तू इसके इसके पैसों पे पलने लग गया है, तू तो अब इसको इसको धंधा ही करवा दे। मतलब मेरे को इस चीज का जवाब दे दो कि कब तक लड़कियां मरेंगी because of main और उनका जो फ्रेजाइल ईगो है, जो मीडिया में चल रहा है कि ये रीलें बनाती है या वो लव जिहाद का। मुझे एक चीज नहीं समझ में आ रही, जो इंसान रील बनाता है उसका अकाउंट प्राइवेट क्यों होगा? उसके अकाउंट में सिर्फ अड़सठ लोग हैं, अड़सठ लोग। जो इंसान रील डालता है उसके कभी इतने इतने कम फॉलोअर्स नहीं हो सकते हैं। अपना अकाउंट उसने प्राइवेट करा हुआ था। लास्ट रील उसने डाली थी twenty third March twenty twenty four. मैं रही हूँ उसके साथ, मैं उसको जानती थी और मुझे पता है कि वो बहुत ज़्यादा शरीफ थी, बट पिछले दस दिनों में उसकी लाइफ इतनी ज़्यादा मिजरेबल, इतनी ज़्यादा मिजरेबल हो गई थी कि उसने बस गिव अप कर दिया था। उसने बोला था कि जो तुम बोलोगे, मैं जैसे तुम बोलोगे मैं रहने को तैयार हूँ। बट वही है, उसके पापा का इतना ज़्यादा दिमाग खराब हो रहा था हो रख, हो रखा था कि कोई फेस पे एक्सप्रेशन भी नहीं था। मतलब वो इंसान को दिख रहा था कि वो साइकोलॉजिकल प्रॉब्लम है, बट वही है, बात किससे करें। मुझे बस एक चीज समझ में नहीं आती है कि कब तक कब तक ये।
തന്റെ ടെന്നീസ് കരിയറിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്തിരുന്ന പെൺകുട്ടിയായിരുന്നു രാധിക. തന്റെ കഴിവിൽ ആത്മവിശ്വാസം പുലർത്തിയിരുന്ന രാധിക സ്വന്തമായി ഒരു അക്കാദമി പോലും തുടങ്ങി. പക്ഷേ ഒരു പെൺകുട്ടി തന്റെ ജീവിതം സ്വന്തമായി കെട്ടിപ്പടുത്തുന്നത് കണ്ടുനിൽക്കാൻ കഴിയാതിരുന്ന ചിലർ രാധികയെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്തിയിരുന്നു. മേക്കപ്പ് ഇടുന്നതിനും ഷോർട്സ് ഇടുന്നതിനുമെല്ലാം നിരന്തരം ശകാരങ്ങളും കുത്തുവാക്കുകളും. ഇതെല്ലാമാണ് രാധികയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ഇനിയും എത്ര പെൺകുട്ടികൾ ഇങ്ങനെ മരിക്കേണ്ടി വരുമെന്നും ഹിമാൻഷിക ചോദിക്കുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയും മരണം അർഹിക്കുന്നില്ലെന്ന് രാധികയുടെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പം പറയുന്നത് കറക്റ്റ് കേട്ടോ. ഇനി എത്ര പെൺകുട്ടികൾ ഇതുപോലെ കൊല്ലപ്പെടും ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിലെ മീഡിയാസും അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഡിങ്കസ്ഥാനിലെ ഏഹ്, ഡിങ്ക ആ, ചുണ്ടലികളും ആകെ സംസാരിക്കാറ് എവിടെങ്കിലും രാജ്യത്തിൻ്റെ എവിടെങ്കിലും ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ആരെങ്കിലും പറതിട്ട് നടക്കുന്നുണ്ടോ, നടത്തുന്നുണ്ടോ, അതല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, റീൽസ് ഇടാൻ സമ്മതിക്കുന്നില്ല, പാട്ട് കേൾക്കാൻ സമ്മതിക്കുന്നില്ല, മേക്കപ്പ് ഇടാൻ സമ്മതിക്കുന്നില്ല, സാരി ഉടുക്കാൻ സമ്മതിക്കുന്നില്ല, ഏ കൂടുതൽ ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഓടി ഏ, സ്വന്തം ഒരു ഒരു മന എന്താ അതിന് പറയാ, ഒരു മനസംതൃപ്തി നേടുന്ന രീതിയിലുള്ള വാർത്തകൾ ലൈവുകളിൽ കുത്തിയിരുന്ന് സംസാരിക്കാനും അതിനെ കൊട്ടിപ്പിടിച്ച് സംസാരിക്കാനും മാത്രമേ നമ്മുടെ നാട്ടിലെ ഇപ്പുറത്തിലുള്ള ഫേക്കായിട്ടുള്ള വെറും സ്യൂഡോ Free Thinkers ആയിട്ടുള്ള കുറേ ചെറ്റകൾ ശ്രമിക്കാറുള്ളൂ. അത് അവർ എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പൊ ഇത്തരത്തിലുള്ള ന്യൂസാണ് നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാരാണെങ്കിലും നമ്മുടെ നാട്ടിലെ സംഘമിത്രങ്ങളാണെങ്കിലും അതെടുത്ത് ഭയങ്കര രസമാണ്. ഈ ആറാം നൂറ്റാണ്ടിലെ മതത്തിനെ കുറ്റം പറയാനോ ആ മതത്തിന്റെ പ്രവാചകനെ കുറ്റം പറയാനൊക്കെ ഇവന്മാർക്ക് ഭയങ്കര നൂറ് നാവാണ്. മറ്റേ ആയിരം നാവുള്ള കുറെ ചാണകക്കൂട്ടങ്ങളായിട്ട് ഇവന്മാർ ചാടി വീഴാറുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന യഥാർത്ഥത്തിൽ നടക്കുന്ന ഇത്തരം കൊലപാതകങ്ങളും ദളിത് ദളിത് ആളുകളെ പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലുന്നതും ഏ മറ്റ് ഇപ്പം നമ്മളിപ്പോൾ കണ്ടു കർണാടകയിൽ നടന്ന അമ്പലത്തിലെ സൂപ്പർവൈസേഴ്സും അമ്പലത്തിലെ ഭാരവാഹികളും ഏ അല്ലെങ്കിൽ അവിടുത്തെ ആ നാട്ടിലെ പെമ്പിള്ളേരെ ചൂണ്ടിക്കാണിക്കുന്ന പെണ്ണിനെ വരെ കൊണ്ട് പീഡിപ്പിച്ച് കൊന്ന് പുഴയിൽ തള്ളുന്നത് നമ്മൾ കണ്ടു. അത് ഗുജറാത്തിലും നമ്മൾ കണ്ടു, കാശ്മീരിലും നമ്മൾ കണ്ടു, അസാമിലും നമ്മൾ കണ്ടു. പല സ്ഥലങ്ങളിൽ ചെറിയ പിള്ളേർ അമ്പലത്തിൻ്റെ അകത്തിട്ട് വരെ പീഡിപ്പിച്ച് കൊല്ലുന്നു, അതല്ലെങ്കിൽ മറ്റ് രീതിയിൽ പീഡിപ്പിച്ച് കൊല്ലുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ദളിതന്മാരെ അടുപ്പിക്കുന്നില്ല, ദളിതന്മാർക്ക് ക്ഷേത്രത്തിലോട്ട് അവസരം കൊടുക്കുന്നില്ല, ആ വഴിക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവരെ തച്ചു കൊല്ലുന്നു, ബീഫിൻ്റെ പേരിൽ അവർ തച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ ജയശ്രീ രാം വിളിച്ചിട്ടില്ലെങ്കിൽ ആ സമയം കൊണ്ട് തച്ചു കൊല്ലുന്നു. അതല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലത്തെ പള്ളികൾ പല രീതിയിലുള്ള ആരോപണങ്ങൾ പറഞ്ഞിട്ട് ക്രിസ്ത്യൻ പള്ളികൾ പൊളിച്ചു കളയുന്നു, അവിടുത്തെ പാസ്റ്റേഴ്സിനെ അച്ഛന്മാർ നടു റോട്ടിലൂടെ ഓടിച്ച് അടിച്ചു കൊല്ലുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു ചെറ്റകളും കാണില്ല. ഇവന്മാര് ഇതിലൊന്നും ഇൻവോൾവ് ആവാത്ത ഏതെങ്കിലും ഒരു ഇത് പാവപ്പെട്ട ഒരു ഇവനെ പിടിച്ചിട്ട്, ഒരു മുസ്ലിമിനെ പിടിച്ചിട്ട് അവൻ അത് ചെയ്തു, അവൻ ഇത് ചെയ്തു, അവൻ രണ്ട് കിട്ടി, അവൻ അത് ചെയ്തു, അവരിത് ചെയ്തു എന്നും പറഞ്ഞിട്ട് അവന്മാരെ പിന്നാലെ ഓടാനും അവന്മാരെ ടാർഗറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവന്മാരെ ടാർഗറ്റ് ചെയ്തിട്ട് ആ മതത്തിനെ മൊത്തത്തിൽ മോശമാണെന്ന് പറയാനും പിന്നെ തുഞ്ചം ചെത്തിയതിന് കണക്ക് പറയാനും ഇനി ചെത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് ലോകരാജ്യങ്ങളിൽ ലോകരാജ്യങ്ങളിൽ മൊത്തം അതല്ലെങ്കിൽ ലോകത്ത് തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ മതമായിട്ടുള്ള ഇസ്ലാമിൻ്റെ ഒരു ആചാരമായിട്ടുള്ള സർക്കംസിഷൻ വരെ ഞങ്ങളിതാ ഈ ഈ കേരളത്തിൽ കുത്തിയിരുന്നിട്ട് ഇവനൊക്കെ ഇവൻ്റെ വീട്ടിലെ ഫ്ലാറ്റിൻ്റെ അകത്തിരുന്ന് റൂമിൽ കുത്തിയിരുന്നിട്ട് ഇവനങ്ങോട്ട് കൊണച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഇല്ലാണ്ടാക്കും എന്നും പറഞ്ഞ് നടക്കുന്ന വെറും സ്യൂഡോ, അതായത് വിവരമില്ലാത്ത വെറും പൊട്ടക്കിണറ്റിലെ തവളകളാണെന്ന് ഇവന്മാർ സ്വയം ചിന്തിച്ചവന്മാരത് പറഞ്ഞുകൊണ്ടിരിക്കും. നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഈ ഡാഷ് മക്കൾ കാണാൻ പോകുന്നില്ല ഒരു കാലത്തും. അവന്മാരിപ്പോഴും ഡിങ്കൻ്റെ കാലം പിടിച്ച് ഡിങ്കനിടുന്ന അപ്പിയും കഴിച്ച് ഡിങ്ക മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അത് കളിയാക്കിയിട്ടാണെങ്കിലും സത്യത്തിൽ ഇവന്മാർക്ക് ആ വിലയുള്ളൂ. നമ്മുടെ നാട്ടിലെ തൊരപ്പന്മാരില്ല, പെരിച്ചായി എന്ന് പറഞ്ഞ സാധനം, ആ ആ സാധനത്തിൻ്റെ ബുദ്ധി അവന്മാർക്കുള്ളൂ. പെരിച്ചായി നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ഈ പശ വെച്ചു കൊടുത്തതിനാ മറ്റേ ഒട്ടിപ്പോണ മറ്റേ സാധനം അത് തന്നെ അത്ര ബുദ്ധിയുള്ളൂ. അവിടെ ഇച്ചിരി ഫുഡ് വെച്ചെടുത്ത് അവന്മാർ ചാടി അതിലോട്ട് വീണോളൂ. അങ്ങനെ ജീവിക്കുന്ന കുറേ പെരിച്ചായികളാണ് ഈ ഡിങ്കമതത്തിൻ്റെ പേരിൽ Free Thinkers എന്നും പറഞ്ഞ് ജീവിക്കുന്ന, അതല്ലെങ്കിൽ എക്സ് മുസ്ലിം, എക്സ് ജിഹാദി, എക്സ് അങ്ങനെ ഓരോ എക്സ് വെച്ച് നടക്കുന്ന ഇവന്മാർ നാട്ടിൽ നിൽക്കുന്നൊന്നുമില്ല. ഇവന്മാർ വല്ല കാനഡയിലോ യു കെയിലോ ഒക്കെ അവിടെ പോയിട്ട് അവിടെ പോയിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേ പറയും, കുറേ പറഞ്ഞ് മ- മടുക്കും, പിന്നെ അങ്ങ് ചത്ത് ജീർണിച്ചങ്ങ് തീർന്നു പോകും. എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്. ഇവന്മാർ ഇങ്ങനെ കുറേ ചെലച്ച് കുറേ സംഘികളുടെ ഏഹ്, കയ്യടി കിട്ടി, സംഘികളുടെ ഫണ്ട് കിട്ടി. അതല്ലെങ്കിൽ ഇത്തരം ഇന്റർനാഷണൽ കുറേ സംഘടനകളുണ്ട്, എത്തിസ്റ്റിന്റെ, അല്ലെങ്കിൽ എത്തിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇവ- ഇവന്മാർ എത്തിസ്റ്റ് അല്ല, ഇവന്മാർ എക്സ് എന്നുള്ള പേര് വെച്ചിട്ട് എന്ത് ചെറ്റത്തരവും വീട്ടിൽ ഉമ്മനെ വരെ ഭോഗിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകണം, എത്ര വേണമെങ്കിലും കെട്ടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെയാണ് ഞങ്ങളുടെ മതം, ഞങ്ങളുടെ എക്സ് മതം ഞങ്ങളുടെ പഠിപ്പിച്ചതെന്നും പറഞ്ഞിട്ട് അതേ പേര് വെച്ചിട്ട് അതേ സംഭവങ്ങൾ ഫോളോ ചെയ്യുന്നു ഞങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ നാട്ടിൽ ചെറ്റത്തരങ്ങൾ മൊത്തം ചെയ്യും ഈ പേരും പറഞ്ഞിട്ട്. ഈ മതത്തിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത ഹദീസിൻ്റെയും ഇല്ലാത്ത ബുക്കിൻ്റെയും ഇല്ലാത്ത ഏഹ്, ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ഇവന്മാർ അത് ചെയ്ത് ജീവിച്ച അവന്മാർക്കൊരു സുഖ ജീവിതം വേണം. അതിന് വേണ്ടിയിട്ട് ഏത് ചെറ്റത്തിൽ ഏത് അറ്റത്ത് വരെ ഇവന്മാർ പോകും. അതിൻ്റെ ഭാഗമാണ് ഈ കണ്ടതൊക്കെ. ഇങ്ങനത്തെ ന്യൂസൊക്കെ ഈ പറഞ്ഞ നമ്മുടെ ഡിങ്കസ്ഥാനിലെ ഡിങ്ക തൊഴിലാളികൾ അല്ലെങ്കിൽ ഹാർപ്പിക് തൊഴിലാളികൾ ഇതൊന്നും കാണാനും പോകുന്നില്ല. കഷ്ടം.